ഹലോ, ഹായ് ഗീതു ചേച്ചി, ഗുഡ് ആഫ്റ്റർനൂൺ. എന്ത് ചെയ്യാണ്? എനിക്ക് ഒരു ആ, പ്രതികരിക്കാൻ പറ്റാതെ വരുന്നത് തിരക്കായതുകൊണ്ടാണ്. Sorry sorry. Hi Sandra, hi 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 ടീച്ചറേ, ഹായ് ഹായ്. എല്ലാവർക്കും ആ, നമസ്കാരം. വിശ്വ ഹായ്ഡാ. എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ആ, ടീച്ചർ സ്കൂളിലാണോ? ഫുഡ് കഴിച്ചോ ഗീത ചേച്ചി? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചോ? Thank യുടാ, thank you മുത്തേ. സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഡ്യൂട്ടിയിലാണ്. കുറേ നാളായില്ലേ നമ്മളെല്ലാവരും കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. Thank you so much, thank you. എല്ലാവരും വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഒരറിവില്ലായിരുന്നല്ലോ. ആ കുറച്ച് ദിവസം ആ, ഒരു ബ്രേക്ക് എടുത്തതാണ് ലൈവിൽ നിന്ന്. ഞാനിപ്പോൾ ഇനി കണ്ടിന്യൂസ് ലൈവ് ഇടാനായിട്ട് ഉദ്ദേശിച്ചല്ല, കുറച്ച് സമയത്തേക്ക് വേണ്ടിയിട്ട് ഒരു ലൈവ് ഇട്ടേക്കാന്ന് വിചാരിച്ച്. പ്രതികരിക്കാൻ പറ്റൂല ഗീതു ചേച്ചി, അതുകൊണ്ടാണ്. തിരിച്ച് നമുക്ക് ആ, ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഞാനൊരു അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്രീ ആയി. ഫ്രീ ആയപ്പോഴാണ് കണ്ടത്. കണ്ടിട്ട് തിരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. So that's why. Hi മോനെ എന്ന് പറയുന്നത്. ഹായ് അനുശേഷി, ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചായിരുന്നോ? ലൈവിലുള്ള എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? ലൈവിലുള്ള എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഹൈദരാബാദിലാണിപ്പോൾ. എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖമാണ് മോനെ എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. അപ്പോൾ വിശേഷങ്ങൾ എല്ലാവരും പറയൂ. ഗീതു ചേച്ചി ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുട്ടികളൊക്കെ സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു മോനെ. കുറേയായി കണ്ടിട്ട്, തിരക്കായത് കൊണ്ട്. ആ, ഞാനും വരാറില്ലായിരുന്നു. ഞാനും അങ്ങനെ ലൈവൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. സൺഡേ അല്ലേ സച്ചു? ആ, ഇന്ന് സൺഡേ ആയിരുന്നല്ലേ. Sorry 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 sorry. ആ, സാൻഡ്രയൊക്കെ പോയോ? വ- പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടുന്നില്ല. മാനസിക അവസ്ഥ ഇല്ല, സോ വാച്ചിങ്ങിലുണ്ട്. എന്ത് പറ്റിയടാ, എന്ത് പറ്റി? ഗീത ചേച്ചി പറയൂ. ഇങ്ങനെ വായൊക്കെ പൊത്തിരുന്നിട്ട് കാര്യമില്ല, പറയൂ, കരയല്ലേ. ആ, ഇന്നലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റാണ്ടിരുന്നത്. പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് കയറി കാണുക. വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, ലഞ്ച് ബ്രേക്ക് ആവുന്നേ ഉള്ളൂ കേട്ടോ. ഹായ് ഗീതു എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അനുശേച്ചി. അല്ല, ലഞ്ച് ബ്രേക്ക് ആവുന്നേ ഉള്ളൂ. നമുക്ക് വൺ തേർട്ടി ആണ്, വൺ തേർട്ടി ടു ടു ആണ് നമുക്ക് ലഞ്ച് ബ്രേക്ക് കേട്ടോ. ഹലോ എന്ന് പറയുന്നുണ്ട് അമൽ. ഹായ് അമലേ, ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. എന്തൊക്കെയുണ്ടടാ വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ? ഗീതു എന്താണ് പ്രശ്നം പറയടാന്ന് പറയുന്നുണ്ട്. അതൊരു ചെറിയ പ്രശ്നം. ഇതെ ഇതെന്താണ് വിശേഷം ചോദിക്കുന്നുണ്ട്. ഞാൻ ഹൈദരാബാദാണ് ആ, സാൻഡ്ര. നല്ല വിശേഷം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ? ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് അമൽ. ഹായ് ഡാ മോനെ, എങ്ങനെയുണ്ട്? പനിയൊക്കെ ഓക്കെ ആയോ? സുഖമായിട്ടിരിക്കുന്നോ? സുഖമാണോ ഫ്രണ്ട്സ് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അനുശേച്ചി. ആ, വിഷൻ വേൾഡ് ഹായ് ഹായ്. സ്ഥലം എവിടെയും ചോദിക്കുന്നുണ്ട്. സ്ഥലം ആ, ഇടുക്കിയാണ്. ഞാനിപ്പോൾ ഹൈദരാബാദിലാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ അവസ്ഥ അനക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അതേ വിശ്വ, എനിക്കറിയാടാ. ആ, എന്തായാലും നമുക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം. സുഖം ബ്രോ എന്ന് പറയുന്നുണ്ട്. വിശ്വ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അമല്. ഡ്രസ്സ് പൊളിയാണെന്ന് പറയുന്നുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ്, അൺഒഫീഷ്യൽ ഡ്രസ്സാണിത്. ഹായ് പറയുന്നുണ്ട്. യെസ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ലൈവിലുള്ള എല്ലാവരും കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ സച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ടീച്ചർ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. ആ, സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പോണ്. സച്ചു എന്ന് വിളിക്കുന്ന സ്നേഹം തരുന്നുണ്ട് അനുസരിച്ച്. Thank you thank you. I am Kadhalan. Hi bro. Hi hi hi. ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? മോനെ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. കാതലൻ ഹലോ പറയുന്നുണ്ട്. ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് കയറി കാണുക. വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ലോങ് വീഡിയോ ആക്കി കിടന്നത് എന്ന് പറയുന്നുണ്ട്. ആ, ലോങ് വീഡിയോ ആണ്. ഞാൻ ഷോ ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ഇപ്പോൾ ഡെയിലി ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. മോൻ എന്ന് പറഞ്ഞ് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ഗീതി ചേച്ചി പോയോ? ഗീതി ചേച്ചി ഉണ്ടോ ഇവിടെ? വീഡിയോ സൂപ്പറാന്ന് പറയുന്നുണ്ട്. Thank you thank you. Hi എന്ന് പറയുന്നുണ്ട്. മോൻ വോയിസ് എന്ന് പറയുന്നുണ്ട്. ആ എടാ, പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് കയറി കാണുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക പുതിയതായിട്ട് വരുന്ന എല്ലാവരും. ഹായ് എടാ എ കെ ഹായ്, സുഖമായിട്ടിരിക്കുന്നു, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് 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 അണ്ണ എന്ന് പറയുന്നുണ്ട്. ഹായ് மகாலட்சுமி, நல்லா இருக்கிறீங்களா? எப்படி இருக்கிறீங்க? சௌக்கியமா? ரொம்ப நாளாச்சு பார்த்து எல்லாரையும். அதான் ஒரு ஒரு அரௌண்ட் ஒரு ஃபார்ட்டி ஃபைவ் டேஸ் மேலே ஆச்சு நான் லைவ் எல்லாம் போட்டு ஆக்டிவாக போட்டுட்டு. ஸோ அதனால தான் ஒரு சின்ன ஒரு லைவ்.
ലൈക്ക് നയൻ എന്ന് പറയുന്നുണ്ട്. Thank യുടാ. ചിരി എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. സുഖം എന്ന് പറയുന്നുണ്ട്. എവിടെ, നാട്ടിലാണോ അതോ പോയോ? മോൻ അടിപൊളിയാണ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ചക്കര മോൻ എന്ന് പറയുന്നുണ്ട്. Thank you so much. പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. നിങ്ങൾക്ക് ഷോർട്സോ വീഡിയോസോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സബ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Call. Hello, so good afternoon. Irish. ஆ நல்லா இருக்கேன் அண்ணா, நீங்கள் எப்படி இருக்கீங்க? நல்லா இருக்கேம்மா, நல்லா இருக்கேன். நான் இப்போ ஹைதராபாத் இருக்கேன். പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ എന്ന് പറയുന്നുണ്ട്. ഹായ് സാൻഡ്ര, ഞാൻ ഇപ്പോൾ ഹൈദരാബാദാണ്, ഡ്യൂട്ടി തന്നെയാണ്. പാട്ട് പാടും മോനെ എന്ന്. പാട്ട് പാടാം. എന്താ പറ്റിയ പോലെ ലൈവ് ഒന്നും ഇടാത്തത്? ലൈവ് ഒന്നും ലൈവ് ഒന്നും ഇടണ്ടാന്ന് തീരുമാനിച്ചാണ്. വൈകുന്നേരത്തെ ലൈവ് അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവിൽ വന്ന് പോകുന്നതല്ലേ നല്ലത്. എന്തൊക്കെയുണ്ട് മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ പോകുന്നത്? അൽഹംദുലില്ലാ. ഇത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? അസ്സലാമു അലൈക്കും മുഹമ്മദ്, ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. സുന്ദരൻ സച്ചു എന്ന് പറയുന്നുണ്ട്. Thank you so much. എടാ, പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. നിങ്ങൾക്ക് വീഡിയോസ് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ അയ്യേ മോനെ ചോദിക്കുന്നുണ്ട്. മുഖത്ത് നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ആം, ഒരു രണ്ട് മാസമായി ക്ഷീണമൊക്കെ തുടങ്ങിയിട്ട്. കുറച്ച് ട്രാവലിങ്ങും വർക്കിൻ്റെ ഹെവിനെസ്സും ഉള്ളത് കൊണ്ടാണ്. ആ, ശരിയാവും, അടുത്ത ആഴ്ചകളിൽ നമുക്ക് ശരിയാക്കണം. ആ, പിന്നെ കണ്ണൊക്കെ ഞാൻ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണിനൊക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഓക്കെയാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ശിവരാത്രിയൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ, അത് പറയൂ. എനിക്ക് ഡ്യൂട്ടിയിലായതുകൊണ്ട് എപ്പോഴും മെസ്സേജസ് കോളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ, ഹെൽത്തൊക്കെ നോക്കണം. ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഹെൽത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പോയിരുന്നു പോയിരുന്നു, ഇപ്പോൾ ഓക്കെയാണ്. എല്ലാവരും പോയടാ. ടേക്ക് കെയർ മോനെ എന്ന് പറയുന്നതുകൊണ്ട് thank you, thank you so much. നിങ്ങളും എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. എല്ലാവരും ആ, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക. ആ, അഞ്ച് പേര് കാണുന്നുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ആം, ചോദിക്കൂ. കുറേ നാളായി നമ്മൾ കണ്ടിട്ട്.
ഹായ് ബിനി ചേച്ചി, ഹായ് ഹായ്. ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഹാ ആശേച്ചി സുഖമായിട്ടിരിക്കണോ? കുറേ നാളായി കണ്ടിട്ട്. സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഹലോ സച്ചു എന്ന് പറയുന്നുണ്ട്. ഹായ് രമ ചേച്ചി, സുഖമായിട്ടിരിക്കുന്നോ? പാവം മോൻ എന്ന് പറയുന്നുണ്ട്. പിന്നല്ല. അപ്പോൾ ഓക്കെ സച്ചു, എനിക്കാണെങ്കിൽ വർക്ക് ഉണ്ട്, ഞാൻ വർക്കിന് പോകാൻ റെഡി ആകുമായിരുന്നു. ഓക്കെ ഓക്കെ, പോയിട്ട് വാ സാൻഡ്ര, വർക്കാണ് മെയിൻ. മോനു എന്ന് വിളിക്കുന്നുണ്ട്. ആശേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? രമ ചേച്ചി, ബിനി ചേച്ചി എല്ലാവരും പറയൂ, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഓക്കെ, അടുത്ത ലൈവിൽ വരാൻ ആ, പുറത്തേക്ക് പോകാൻ. ഓക്കെ ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. Bye bye. പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് കയറി കാണുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ആശേച്ചിയൊക്കെ പോയായിരുന്നോ? ബൈ മോനെ എന്ന് പറയുന്നുണ്ട്. ബൈ ബൈ, പോയിട്ട് പോയാ. എവിടെയായിരുന്നു സച്ചൂട്ടാൻ ചോദിക്കുന്നുണ്ട്. ഡ്യൂട്ടീന്റെയൊക്കെ തിരക്കുകൾ കാരണമാണ് ആ, വരാതിരുന്നത്. പിന്നെ ചെറിയ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ലൈവിൽ വരാതിരുന്നത്. വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് മോ മേലെ ആയിട്ടുണ്ട് നമ്മൾ യൂട്യൂബിൽ ആക്റ്റീവായിട്ട്. നിങ്ങളെ ചാനലൊക്കെ എങ്ങനെ പോകണം അത് പറയൂ. ആക്റ്റീവ് ആയില്ലേ? തിരിച്ചും ഓണായി തുടങ്ങിയില്ലേ? സച്ചു സുഖമാണോ? ഇടുക്കിയിലാണോ? ഹാപ്പി ശിവരാത്രി. ഹാപ്പി ശിവരാത്രി കേട്ടോ. ശിവരാത്രി വ്രതമൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല ഇവിടെ. അങ്ങനെ ആ, നമ്മുടെ നാട്ടിൽ ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ വലിയ ഒരു ആ, ആഘോഷമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ഇവിടെ അത്ര വലിയ ആ, ഇതൊന്നുമില്ല. പിന്നെന്താ, ഇടുക്കിയിലല്ല കേട്ടോ, ഞാൻ ഹൈദരാബാദിലാണ്. ഓണായി വരുന്നു എന്ന് പറയുന്നുണ്ട്. സമയമുള്ള പോലെയൊക്കെ കയറുക. എനിക്ക് സമയത്തിന്റെയും പിന്നെ ചെറിയ ഒരു മടുപ്പ് കാരണമാണ് യൂട്യൂബ് യൂസ് ആക്കാത്തത്. ഇപ്പോൾ നിങ്ങൾ എന്തായാലും കയറുക, നന്നായിട്ട് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ള എഫേർട്ട് എടുക്കുക. അവിടെ എങ്ങനെയുണ്ട് സച്ചു? ഇവിടെ കുഴപ്പമില്ല, ഓക്കെയാണ്. സന്തോഷമായി ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഹാപ്പിയാണ്. നമുക്ക് ചില ചില ദിവസങ്ങളിലെ ഒരു പ്രശ്നങ്ങൾ ഉണ്ട് ജോലിപരമായിട്ട്. പണ്ടത്തെ അത്രയും നമുക്കൊരു ഹാപ്പിനെസ് ഇല്ല. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ. ഫുഡ് കഴിച്ചായിരുന്നോ? ലൈവിലുള്ള എല്ലാവരും ഫുഡ് കഴിച്ചിരുന്നോ? ആശേച്ചി ഫുഡ് കഴിച്ചായിരുന്നോ? ഓം നമ ശിവായ എന്ന് പറയുന്നുണ്ട്. ഓം നമ ശിവായ. രമചേച്ചി ഫുഡ് കഴിച്ചോ? ബിനി ചേച്ചി ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ?
എടാ എട്ട് പേര് കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്താടാ. പന്ത്രണ്ട് മിനിറ്റായി നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എങ്ങനെ പോയാലും നമ്മളൊരു അരമണിക്കൂറേ ലൈവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചേ, ലൈക്ക് ഒന്ന് അടിച്ചേ. മോളി അമ്മ വരുന്നുണ്ട്, പണിയിലാണ്. ഓ ഇന്ന് വരുന്നുണ്ടോ? Okay okay. ഥാറൊക്കെ എടുക്കാൻ പോകണമെന്ന് ഞാൻ കേട്ടിരുന്നു. ആ, എടുത്തോ? എന്തൊക്കെയായി അതിൻ്റെ ഫിനാൻഷ്യൽ പരിപാടികളൊക്കെ? ഇല്ല സച്ചു, സച്ചു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കണം കഴിക്കണം. എപ്പോഴാണ് അവരെത്തുക? ഇന്നലെ സുമ ചേച്ചി വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അതിനെക്കുറിച്ച്. പെട്ടെന്നുള്ള വരവാണോ? മിന്നൽ വരവ്? എനിക്ക് ഒന്നരക്കാണ് കേട്ടോ ബ്രേക്ക്. നടന്നില്ല. ഉം, നന്നായി. ഇന്നത്തെ തീരുമാനം. ഓഹോ, പെട്ടെന്നുള്ള തീരുമാനമാണല്ലേ. ശരി ശരി, വന്നിട്ട് പോട്ടെ, എന്ത് പറയാന്. Mom hi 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 hi. Omic at Omic hi hi bro, welcome to my live streaming. ഇവിടെ നിന്നു സച്ചു പോയപ്പോൾ സച്ചുവിൻ്റെ സന്തോഷവും പോയി ഞങ്ങളുടെയും. ഓ അങ്ങനെയൊന്നുമില്ല. അല്ല, ആ, ആ, വൈകുന്നേരത്തെ ഏഴ് മണിക്കത്തെ ലൈവ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടുന്നില്ല എന്ന് എന്തോ ഇടാനൊരു സുഖം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇടുന്നില്ലാത്തതാണ്. അത് അതാണ് ഈ ഡേ ടൈമിൽ ലൈവിൽ വരുന്നത് ഇടയ്ക്കിടയ്ക്ക്. ഒരു ഒരാഴ്ച മുമ്പ് ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ്, എന്താ വിശേഷം, സുഖമാണോ, എന്നെ മനസ്സിലായോ എന്ന് പറയുന്നത്. Hi Manikandan bro, hi hi. ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, മനസ്സിലായിട്ടില്ല, കുറേ ദിവസമായില്ലേ ഇവിടെ നിന്നൊക്കെ പോയിട്ട്, ലൈവിൽ നിന്ന് പോയിട്ട് കുറേ ആയി, അതുകൊണ്ടാണ് കേട്ടോ മനസ്സിലാവാത്തത്. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ, ലഞ്ച് കഴിച്ചോ? ഷോർട്ട് പാചക വീഡിയോ സൂപ്പർ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇട്ടോളൂ എന്ന് പറയുന്നുണ്ട്. ടൈം കിട്ടണ്ടേ? ആ, എൻ്റെ ഫ്രണ്ട് അവൻ ഇന്ന് പോവുകയും ചെയ്തു. അവൻ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, വീഡിയോ ഒക്കെ എടുത്തു തരാനും ഒക്കെ, ഉം, ഉണ്ടായിരുന്നു. ഇല്ലാതാവുമ്പോഴത്തേക്കും കുറച്ച്, ആ, നമുക്ക് വേറെ, ആ, സ്റ്റാഫൊക്കെ ഇവിടെ കുറച്ച് പേരുണ്ട്. എല്ലാവരോടും നമുക്കങ്ങനെ ഒരു ഫ്രീഡം മണി വരെ ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കണം, കുളിക്കണം, തുണി അലക്കണം, അങ്ങനെ കുറേ പരിപാടികൾ ഉള്ളതുകൊണ്ട് ആണ് ഒരു ഇത്. മുഖത്ത് പഴയ പോലെ സന്തോഷം വരുന്നില്ലല്ലോ. സന്തോഷമൊക്കെ ഉണ്ട്, ആ, എന്തോ അറിയൂല, എല്ലാവരും പറയുന്നുണ്ട്, അറിയൂല എന്താ സംഭവം എന്നുള്ള അറിയില്ല. ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരും നമ്മളെ ലൈവ് വരാത്തതാണെങ്കിലും നമ്മളൊരു വീഡിയോ ഒരു ഷോർട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് എഴുതി വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ലൈവിൽ പോകുമ്പോഴത്തേക്കും നമ്മളോട് അന്വേഷിക്കുന്നുണ്ട്, ഏഹ് സുഖമാണോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ലൈവിൽ വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് നമ്മുടെ ഹാപ്പിനെസ്, വലിയ ഹാപ്പിനെസ്, പ്രചോദനം ഒക്കെ പറയാം. ഉഴുന്നുവട ഉണ്ടാക്കിയത് നന്നായിരുന്നു സച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് പോയി കാണുക, ലൈക്ക് അടിക്കുക.
സപ്പോർട്ട് ചെയ്യുക. അതെ, ഹെൽപ്പിന് ഒരാൾ വേണമെന്ന് പറയുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ഹെൽപ്പിന് ഒരാൾ വേണം, നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തരാൻ, നമ്മൾ ഉദ്ദേശിച്ച പോലെ വരാനും ഒക്കെ ആയിട്ടേ. അപ്പോൾ അതൊക്കെയാണ് മെയിൻ പ്രോബ്ലം. സൈജു തോമസേ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഗുഡിയസ്, ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ലഞ്ച് കഴിച്ചോ? സുഖമായി ഇരിക്കുന്നോ? ഇരുപത്തേഴ് പേര് കാണുന്നുണ്ട്. എഴുപത്തേഴ് പേര് ആഞ്ഞു പിടിച്ച് ലൈക്ക് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക എല്ലാവരും. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ലൈവ് പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കാണുക, ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. Ebin hi bro, how you ചോദിക്കുന്നുണ്ട്. Hi bro, I am great, what about you bro, where are you from? Abhinel നല്ല ഫ്രണ്ട്ലി ആയി സംസാരിക്കാൻ താല്പര്യം ഉണ്ടോ? ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് നിന്നെയും നിന്റെ സ്നേഹവും വേണം. തീർച്ചയായിട്ടും. എല്ലാം സൗഖ്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം സൗഖ്യം ബ്രോ, അങ്ങ് എപ്പടി இருக்கிறீங்க? நல்லா இருக்கிறீங்களா? ഇന്നും ജോലി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ജോലിയുണ്ട്, ജോലിയുണ്ട്, ജോലിയുണ്ട്. നമുക്ക് സൺഡേ സാറ്റർഡേ ഒന്നും ഓഫില്ല. നമുക്ക് നോർമലി കലണ്ടറിലുള്ള റെഡ് കളറിലുള്ള ഒന്നും നമുക്ക് ഓഫല്ല കേട്ടോ. അതിൽ ചില ചില ഇപ്പോൾ കേരള കേരളവുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഓണം അതുപോലത്തെ കാര്യങ്ങൾക്ക് ആ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടാവും. പിന്നെ പ്രാദേശികമായിട്ടുള്ള ഇവിടുത്തെ ഓഫിനൊന്നും നമുക്ക് ഓഫ് ഉണ്ടാവില്ല കേട്ടോ. ഓണം നമുക്ക് തന്നിരിക്കുന്ന ഓണം, ഗാന്ധി ജയന്തി, പിന്നെ അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ദീപാവലി, പൊങ്കൽ, അങ്ങനത്തെ കുറച്ച് ചെറിയ തിരഞ്ഞെടുക്കപ്പെട്ട അവധികൾ മാത്രമേ ഉള്ളൂ. ഞാൻ யாரு தெரியுமா ப்ரோ? ப்ரோ பெங்களூர். Abhinel, you are from Chennai? No bro, I am from Kerala, now Hyderabad. Bangalore. நான் யாரு தெரியுமா ப்ரோ? எனக்கு முன்னாடி நீ லைவுக்கு வந்திருப்ப, நேம் ஏதாவது சேஞ்ச் பண்ணியிருக்கியா? ಹೆಸರು ಏನಾದರೂ ಚೇಂಜ್ ಮಾಡಿದ್ದೀರಾ ನೀವು? I D ಹೆಸರು ಏನಾದರೂ ಚೇಂಜ್ ಮಾಡಿದ್ದೀರಾ? ವಿಶ್ವ ಅಂತ ಒಬ್ಬ ಬರ್ತಾನೆ ಬೆಂಗಳೂರಲ್ಲಿರೋನು, ಅವನು ಅನ್ಕೊಂಡೆ. ಅವನ? You are where in Chennai? No no bro, ನಾವು ಹೈದ್ರಾಬಾದ್. ഇനി എന്നാ വീട്ടിലേക്കും ചോദിക്കുന്നുണ്ട്. ഇനി വീട്ടിലേക്ക് പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട് വരണമെന്നുണ്ട്. ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് അറിയൂല, കിട്ടുവാണെങ്കിൽ വരാം. തിരിച്ചിങ്ങോട്ടേക്കില്ല, കുറച്ച് ദിവസത്തേക്ക് ഇനി ഹൈദരാബാദിക്കില്ല. ഹൈദരാബാദ് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അഭിജിത്ത്, ഹായ് അഭിജിത്ത്. ಊಟ ಎಲ್ಲ ಆಯ್ತಾ? ಏನು ಮಾಡ್ತಾ ಇದ್ದೀರಾ? പെരിയ ആൾ ചെന്നൈയിൽ മുന്നാടി വർക്ക് பண்ணியிருந்தேன். ಮುಂಚೆ ಚೆನ್ನೈದಲ್ಲಿ ವರ್ಕ್ ಮಾಡಿದೆ. ಸೊ ಹಾಗೆಲ್ಲ ലൈവ് എല്ലാം ആச்சு എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാം ആയിடுச்சா? ഓക്കേടാ, ഓക്കെ. ആശേഷി ഒരു ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ എറണാകുളം വരും, സാധ്യതയുണ്ട്. അറിയില്ല, ലീവ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ വരാം. എടാ പ പതിനൊന്ന് പേര് കാണുന്നുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ് സബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി കാണുക. വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കോവിൽ പോണിയാന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ബ്രോ, കോവിൽ കാലയിൽ പോക മുടിയല, ഇங்கேயே தான் പൂജ പണി. One minute. Sorry sorry, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് സംസാരിച്ചത്, ക്ഷമിക്കുക. ബിനു ചേച്ചി, റിസൾട്ട് വന്നിട്ടുണ്ട്. നാല് സബ്ജക്റ്റിന്റെ റിസൾട്ട് വന്നു. ഇനി ഒരു അഞ്ചെണ്ണത്തിന്റെയും കൂടി വരാനുണ്ട്. നാല് സബ്ജക്റ്റ് പാസ്സായിട്ടുണ്ട്. റിസൾട്ട് വന്നതൊക്കെ അമ്പത്തി ഏഴ്, അറുപത്തി മൂന്ന്, അറുപത്തൊന്ന് അങ്ങനെയൊക്കെയാണ് മാർക്ക്. പാസ്സായി, അത് തന്നെ വലിയ കാര്യമല്ലേ. ട്വിൻസ്, ഹായ് ട്വിൻസ്, ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. My mom native Hyderabad, I told you before എന്ന് പറയുന്നുണ്ട്. ആ ആ ആ I remember bro. Okay, like, thank you, thank you so much. സുഖമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ട്വിൻസ് സുഖമായിട്ടിരിക്കുന്നടാ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഞാൻ പൊക്കോട്ടെ, പണിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വരുന്ന കാര്യം, ഇനി കാണുമ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ ആശിഷ്, പോയിട്ട് വായോ. Bye bye bye, പണി നടക്കട്ടെ. Hyderabad is very nice place, there are so many historical places, ten place இருக்கு എന്ന് പറയുന്നുണ്ട്. ആഹാ, ஓ சார்மினார் இங்கே பக்கத்தில் தான், போகலை இன்னுமே, எங்கேயுமே போகலைன்னு സൗണ്ട് ഇല്ലേന്ന് പറയുന്നുണ്ട്. സൗണ്ട് മ്യൂട്ട് പണി വെച്ചിരുന്നു, ഇപ്പോൾ ഓക്കെ ആയിരിച്ചാ?
April I will be coming to Secunderabad. Okay okay bro, വാങ്ങ വാങ്ങ. ഏപ്രിലിൽ ഞാൻ இருக்க മാട്ടേൻ. ഗുഡ്, പാസ്സായല്ലോ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം, പാസ്സായല്ലോ. മാർക്ക് വളരെ കുറവാണ്, വളരെ കുറവല്ല, കുറവാണ്. ഞാനൊരു സെവൻറ്റി ഒക്കെ പ്രതീക്ഷിച്ചത് സിക്സ്റ്റി ത്രീ എബോ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് സബ്ജക്റ്റിനും കൂടി വരണം, അതെന്താവും അറിയില്ല. ഹായ് സായുവേ, ഹായ് ഹായ്. ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടടാ ഇപ്പോൾ? ഓക്കെ അല്ലേ? എന്ത് ചെയ്യാണ്? ടെൻ നിസാം, ടെൻ നിസാം പ്ലേസ് ഉണ്ട്. ആ ആ ഓക്കെ എടാ, okay okay. When when will be back to Hyderabad? ആ Abhi maybe March, April, April last week, I don't know. <laughs> സാരമില്ല എന്ന് പറയുന്നുണ്ട്. അതെ, സാരമില്ല, ഏതായാലും പാസ്സായല്ലോ, ലാസ്റ്റ് ഇയർ ആണ്. ആ, എന്താ ബ്രോ ഈ ടൈമിൽ ഒരു ലൈവ്? ഇപ്പോൾ എന്താ ഏഴ് മണിക്ക് ലൈവ് ഇല്ലാത്ത? ഏഴ് മണിക്ക് ഞാൻ ലൈവ് നിർത്തിയതാണ്, മനഃപൂർവ്വം ലൈവിൽ നിർത്തിയതാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ, എന്നും ഈ ടൈമല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറ്റുന്ന പോലാണ് ലൈവ് ഇടുന്നത്. ലൈവ് ഇടാൻ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പ്ലേസ് എന്താണ്? പാലസ് കൊട്ടാരം, then it belongs Nizam kings. Oh okay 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 okay. Mark അല്പം കുറഞ്ഞാലും എല്ലാത്തിനും ജയിക്കും സച്ചു എന്ന് പറയുന്നുണ്ട്. അറിയൂല, ജയിച്ചാൽ മതിയായിരുന്നു. ഞാൻ കൗൺസിലിംഗ് ഒക്കെ പോയിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എടാ ഓക്കെ ആയോ? മെന്റലി ആൻഡ് ഫിസിക്കലി എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ ഡാ എന്ന് പറയുന്നുണ്ട് ഇക്രു. ഹായ് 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 ഇക്രു, ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ആ, പത്ത് കൊട്ടാരമുണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട്. ആടാ എനിക്ക് മനസ്സിലായി, പുരിഞ്ചിത് പുരിഞ്ചിത് സൊന്നത് എല്ലാം പുരിഞ്ചിത്. എടാ പുതിയതായിട്ട് വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ സബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് കയറി കാണുക, വീഡിയോസ് ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. ഉം. എന്ത് പറയാനാടാ, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. പിന്നെ വാലന്റൈൻസ് ഡേ ഒക്കെ എങ്ങനെ പോയി നിങ്ങളുടെ? പറയൂ.
എടാ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തേടാ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ? അപ്പോഴേ വന്നിട്ട് പോയതല്ലേ. എന്തൊക്കെയുണ്ട് വിശേഷം? പനിയൊക്കെ ഓക്കെ ആയോ? കുട്ടികളുടെയൊക്കെ പനിയൊക്കെ കുറവുണ്ടോ? ഫുഡ് കഴിച്ചായിരുന്നോ? പറയൂ. വിസിറ്റ് ഓൾ the place എന്ന് പറയുന്നുണ്ട്. இப்போ முடியாது ப்ரோ, பார்க்கலாம். பக்கெட் லிஸ்ட்டில் போட்டு வச்சுருக்கேன், போகணும். இங்கே ஜஸ்ட்டு மாலுக்கெல்லாம் போய் மூவிஸ் எல்லாம் பார்த்துட்டு வந்தேன். போகல இன்னும். പറയൂ ആ, ഗീതു ചേച്ചി ഫുഡ് കഴിച്ചായിരുന്നോ? അകലെ നാട്ടിൽ ഇന്റർനെറ്റിൽ பாரு பிளேசஸ் இன் ஹைதராபாத். பார்க்குறேன் ப்ரோ, பார்க்குறேன், கண்டிப்பாக பார்க்கலாம். Valentine's Day is my breakup day എന്ന് പറയുന്നുണ്ട്. ഓ, ഞാൻ ചോദിച്ചതായാലേ. ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ട്, എന്താ അടിപൊളി പാട്ടാണ്. നല്ല നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട് ഒരു മാപ്പിള പാട്ട്. ரொம்ப நாள் ஆச்சு பார்த்து உன்னைன்னு പറയുന്നുണ്ട്. ஆமாண்டா, ரொம்ப நாள் ஆச்சு. நானும் வந்து லைவ் எல்லாம் ஸ்டாப் பண்ணி ரொம்ப நாள் லைவ் எல்லாம் போடாமல் இருந்தேன். ஆனால் என்னோட வீடியோஸ் கொஞ்சம் கொஞ்சம் ஷார்ட்ஸ் அங்கே இங்கெல்லாம் அப்லோட் பண்ணிட்டு தான் இருந்தேன். எவ்வளோ நாளாச்சு ஹைதராபாத் வந்து? நான் வந்து டுவெண்ட்டி செகண்டுக்கு தான் வந்தேன். Last month February Feb twenty second வந்தேங்க. നോ പ്രോബ്ലം ബ്രോ, അവൾക്ക് പോവാൻ തോന്നി, അതുകൊണ്ട് പോയി. അത് തന്നെ. sachu ആർക്കാ റോസ് കൊടുത്തേ?